ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു അടപ്രഥമന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇൻസ്റ്റൻ്റ് അടപ്രഥമനാണ്. അപ്പം ഏതറിയാത്ത പൊട്ടന്മാർക്കും ഉണ്ടാക്കാൻ പറ്റും, അത്രയും എളുപ്പമാണ്. അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനത് ഈസ്റ്റേൻ്റെ അടയാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര എല്ലാം അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. നമ്മൾ വെറും പാല് മാത്രമാണ് അതിലേക്ക് ഒഴിക്കേണ്ടത്. അപ്പോൾ അത് പാല് ആദ്യം തന്നെ ഒന്ന് ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മിക്സ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പം ഒരു പാക്കറ്റ് പാലിന് പകുതി അടയാണ് ചേർത്ത് കൊടുത്തത്. രണ്ട് പാക്കറ്റ് പാലാണെങ്കിൽ നമുക്കിത് ഈ പാക്കറ്റ് ഫുള്ളും ചേർത്ത് കൊടുക്കാം. അപ്പം പിന്നെ ഇതിൻ്റെ കാര്യം, അരമണിക്കൂർ കൈ ഇളക്കാതെ നല്ലോണം മിക്സാക്കി കൊടുക്കണം. തളച്ച് മറിയാനോ അടി പിടിക്കാനൊന്നും പാടില്ല. നല്ലോണം അരമണിക്കൂർ മിക്സാക്കി കൊടുക്കുക. അവസാനം കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കുമ്പം അടപ്ര അടപ്പായസം എന്ന് വെച്ചാൽ നല്ലോണം ഒന്ന് ജസ്റ്റ് മിക്സാക്കി കൊടുക്കുക. അടപ്പായസം ഇതാ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ കാഷ്യൂനട്ടെല്ലാം ചേർക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. ഇത് പപ്പടം പഴം എല്ലാം ചേർത്ത് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇവിടെ പപ്പടവും പഴമൊന്നും ഇല്ലായിരുന്നു, എന്നാലും നമുക്ക് പായസം മാത്രം കുടിക്കാമല്ലോ.